എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീകൾ അറിഞ്ഞിരിക്കേണ്ട ചില വജൈനൽ അത്ഭുതങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. സ്ത്രീ ശരീരത്തിലെ പ്രധാന അവയവമായ വജൈന അഥവാ യോനി പുരുഷന്റെ അവയവത്തേക്കാളേറെ സങ്കീർണമായ ഒന്നാണ് ഈ സ്ത്രീയുടെ അവയവം അഥവാ വജൈന പുരുഷ അവയവത്തെ സംബന്ധിച്ച് കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആണെന്ന് കൂടി പറയാം. സ്ത്രീ ശരീരത്തിലെ റീപ്രൊഡക്റ്റീവ് മെഷീനറി എന്നാണ് ഇതറിയപ്പെടുന്നത്. വജൈന ലാറ്റിൻ വാക്കായ ഷീത്ത് എന്ന വാക്കിൽ നിന്നാണ് ഇതുണ്ടായത്. സ്ത്രീയുടെ പ്രസവം എന്ന പ്രക്രിയയുമായി ബന്ധപ്പെട്ട ഒന്നുകൂടിയാണിത്. വജൈനയെക്കുറിച്ച് പലതരത്തിലുള്ള ധാരണകളും തെറ്റിദ്ധാരണകളും എല്ലാം ഉണ്ട്. അതിലൊന്നാമതായി സാധാരണഗതിയിൽ വജൈനൽ ഭാഗത്ത് രോമ വളർച്ച, അതിനെക്കുറിച്ച് നോക്കാം. ഈ ഭാഗത്ത് രോമ വളർച്ച സാധാരണയാണ്. ഇത് ഷേവ് ചെയ്ത് നീക്കുന്നവരുണ്ട്. എന്നാൽ ചിലരിൽ രോമം ഉള്ളിലേക്കിറങ്ങി ഒരു മുഴ പോലെ രൂപപ്പെടുവാൻ സാധ്യതകളേറെയാണ്. അതിനാൽ ഇളം ചൂടുവെള്ളത്തിൽ അല്പം ഉപ്പ് ചേർത്ത് ഇതിലിരിക്കുന്നത് ഈ പ്രശ്നത്തിനുള്ള പരിഹാരമാണ്. വജൈനൽ രോമങ്ങൾ വൃത്തിയായി ഷേവ് ചെയ്താൽ ഈ പ്രശ്നം ഒരു പരിധിവരെ പരിഹരിക്കാവുന്നതേ ഉള്ളൂ. അടുത്തതായി ചില സ്ത്രീകൾക്ക് വജൈനൽ ഭാഗത്ത് സെൻസേഷൻ, അതെ, ഇങ്ങനെ സെൻസേഷൻ കുറവുണ്ടാകാറുണ്ട്. പ്രത്യേകിച്ച് സ്ഥിരമായി സൈക്കിൾ ചവിട്ടുകയോ ജിമ്മിൽ സൈക്കിൾ വ്യായാമം ചെയ്യുകയോ ചെയ്യുന്നവർക്ക് യോനി ഭാഗത്ത് സെൻസേഷൻ കുറവ് അനുഭവപ്പെടുന്നത് സാധാരണമാണ്. യോനി ഭാഗത്ത് മർദ്ദം അധികമാകുമ്പോഴാണ് ഇത് സംഭവിക്കുക. സ്പർശനം തിരിച്ചറിയാൻ സാധിക്കാത്ത ഈ അവസ്ഥക്ക് പരിഹാരം സൈക്കിളിൽ കുഷ്യൻ വെക്കുകയാണ്. അടുത്തതായി ചില സ്ത്രീകൾക്ക് രണ്ട് യോനികൾ. അതെ, ഇങ്ങനെ രണ്ട് യോനികളുണ്ട്. രണ്ട് വജൈനൽ കനാലുകൾ കാണപ്പെടുന്ന യൂട്രസ് ഡൈഡൽഫീസ് എന്ന അവസ്ഥയാണിത്. സാധാരണ രീതിയിലെ സെക്സ് ജീവിതം ഇവർക്കും സാധ്യമാണ്. ഇവർക്കും ഗർഭധാരണവും പ്രസവവും എല്ലാം സാധ്യമാണ് കേട്ടോ. എന്നാൽ ഇവരിൽ അബോർഷൻ, നേരത്തെയുള്ള പ്രസവ സാധ്യതകൾ ഇങ്ങനെയേറെ കൂടുതലാണ്. അതായത് ഈ ഭാഗത്ത് മർദ്ദമേൽക്കാതെ തടയുക എന്നതാണ് നോർമൽ സമയത്ത് പ്രസവ സമയത്ത് വജൈന കീറുന്നത്. അതായത് വജൈനൽ ടിയർ സാധാരണയാണ്, പ്രത്യേകിച്ചും കുഞ്ഞിന് വലിപ്പമുണ്ടെങ്കിൽ. എന്നാൽ ഇതോർത്ത് പേടിക്കാനില്ല. ഇത് വീണ്ടും സ്വാഭാവിക രീതിയിൽ കൂടിച്ചേരും, അല്ലെങ്കിൽ സ്റ്റിച്ച് കൊണ്ട് ചേർക്കും. എത്ര വേണമെങ്കിലും വലിയുന്ന സ്വഭാവവും വജൈനൽ മസിലുകൾക്കുണ്ട്. ഇതാണ് പ്രസവ സമയത്തും സഹായിക്കുന്നത്. ചിലരിൽ വജൈനൽ ടിയർ പ്രസവശേഷം സ്റ്റിച്ചിടും. അതുപോലെ അടുത്തതായി വജൈനൽ വൃത്തി എന്നത് അതും പ്രധാനമാണ്.
ഇതിൽ പേരിൽ ഡൗച്ചിങ് പോലെയുള്ള വഴികൾ പരീക്ഷിക്കുന്നത് ദോഷകരമാണ്. വജൈനയിൽ ഡൗച്ചിങ്, അതായത് ആഴത്തിൽ ഉള്ളിലേക്ക് വെള്ളം ചീറ്റിയാൽ വൃത്തിയാക്കൽ, ഇത് ഇങ്ങനെ വഴികൾ പരീക്ഷിക്കുന്നവരുണ്ട്. എന്നാൽ ഇതിൻ്റെ ആവശ്യമില്ലെന്ന് വേണം പറയുവാൻ. മാത്രമല്ല ഇത് ദോഷവുമാണ്. സെൽഫ് ക്ലീനിങ്, അതായത് തനിയെ വൃത്തിയാക്കുന്ന മെക്കാനിസം വജൈനയിലുണ്ട്. വജൈനൽ ഗ്ലാൻഡുകൾ തന്നെ വജൈനൽ ക്ലീനിങ് എന്ന ധർമ്മം നിർവഹിക്കുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ വൃത്തിയാക്കൽ വേണ്ട എന്നർത്ഥം. സാധാരണ സോപ്പോ ലോഷനോ പോലും ഉപയോഗിക്കേണ്ടതില്ല. ഇതെല്ലാം ഈ ഭാഗത്തെ ആരോഗ്യകരമായ ബാക്ടീരിയകൾ നശിച്ചു പോകാൻ ഇടയാക്കുന്നു. അതുപോലെ ടാമ്പൂൺ ആർത്തവ സമയത്ത് ഉപയോഗിക്കുന്നത്, ഇതും ഇങ്ങനെ ഉപയോഗിക്കുന്ന ഒന്നാണ്. മെൻസ്ട്രൽ കപ്പും. എന്നാൽ ടാമ്പൂൺ പോലെയുള്ളവ യോനിക്കുള്ളിലേക്ക് ഇറങ്ങിപ്പോകുമെന്ന ഭയപ്പാടുള്ള ഇതിൻ്റെ പേരിൽ ഇത് ഉപയോഗിക്കാതിരിക്കുന്നവരുമുണ്ട്. ഇത് ഉള്ളിലേക്ക് ഇറങ്ങിപ്പോകുമോ എന്ന ഭയമാണ് പലർക്കും. എന്നാൽ ഇതിൽ യാതൊരു സത്യവുമില്ല. കാരണം ടാമ്പൂൺ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോകാൻ തക്കവണ്ണം ആഴത്തിലുള്ളതല്ല. മാത്രവുമല്ല പ്രസവ സമയത്ത് മാത്രമാണ് സെർവിക്സ് അഥവാ ഗർഭാശയഗളം തുറക്കുക. യോനിയുടെ മുകൾ ഭാഗത്തെ ദ്വാരം ചെറുതായതുകൊണ്ട് ടാമ്പൂണുകൾ യാതൊരു കാരണവശാലും ഉള്ളിലേക്ക് ഇറങ്ങില്ല എന്നതാണ് സത്യം. ഇതിനാൽ ടാമ്പൂണോ മറ്റെന്തെങ്കിലും വസ്തുവോ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോകുമെന്ന ധാരണ വേണ്ട. അല്പം ഉള്ളിലേക്ക് ഇറങ്ങിയാലും ഇത് തിരികെ എടുക്കാൻ പാകത്തിനുള്ള അകലം തന്നെയാകും. എവിടെയെങ്കിലും ഇത് അപ്രത്യക്ഷമാകുമെന്ന ധാരണയും വേണ്ട. ഏതെങ്കിലും കാരണവശാൽ ഇങ്ങനെ സംഭവിച്ചാൽ ഉടൻ മെഡിക്കൽ സഹായവും തേടണം. കാരണം ഇത് ടോക്സിക് ഷോക്ക് സിൻഡ്രോം എന്ന അവസ്ഥക്ക് കാരണമായേക്കാം. അതുപോലെ വജൈനയുടെ ആഴത്തെ സംബന്ധിച്ചും പല തെറ്റിദ്ധാരണകളുണ്ട്. വജൈനയുടെ ആഴം പലപ്പോഴും പലരെയും ആശയക്കുഴപ്പത്തിലാക്കുന്ന ഒന്നാണ്. 2.7 മുതൽ 3.1 വരെ ആഴം ഇതിനുണ്ടാകും, സെന്റിമീറ്റർ ആഴം ഇതിനുണ്ടാകും ലൈംഗിക സമയത്ത്. ഈ ഉത്തേജന സമയത്ത് ഇതിൻ്റെ ആഴം പിന്നെയും വർദ്ധിക്കും. ഉത്തേജന സമയത്ത് ഇതിൻ്റെ ആഴം 4 ഇഞ്ച് മുതൽ 4.7 ഇഞ്ച് വരെ എത്താറുമുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. സ്രാവിൻ്റെ ലിവറിൽ കണ്ടുവരുന്ന സ്ക്വാലിൻ എന്നൊരു ഘടകം വജൈനയിലുണ്ട്. ഇത് ചില സൺസ്ക്രീനുകളിലും കോസ്മെറ്റിക്കുകളിലും ഉപയോഗിക്കുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ സ്ത്രീക്ക് ലൈംഗിക താല്പര്യങ്ങൾ ഉണ്ടാകുമ്പോഴാണ് വജൈനൽ ഡിസ്ചാർജ് ഉണ്ടാകുക എന്ന വിശ്വാസവും തെറ്റാണ്. ഇതിനു പുറമെ നിരവധി കാരണങ്ങൾ സെർവിക്കൽ മ്യൂക്കസ്, ഓവുലേഷൻ, ഈ ഭാഗത്തുള്ള വിയർപ്പ് ഗ്രന്ഥികൾ എന്നിവയെല്ലാം തന്നെ ഇതിൻ്റെ പുറകിലുണ്ട്. ലൂബ്രിക്കേഷൻ എന്നാണ് ഇതിനെ പറയുക. വെജൈനൽ ഡിസ്ചാർജ് രോഗമല്ല, ആരോഗ്യകരമായ സ്ത്രീ ശരീര ലക്ഷണമാണ്. എന്നാൽ ഇതിൽ വ്യത്യസ്തങ്ങളോ ദുർഗന്ധമോ ഉണ്ടാകുമ്പോഴാണ് ഇതിൽ ശ്രദ്ധ വേണ്ടതെന്ന് മാത്രം.